ഇമാം അഹ്മദും അതുപോലെ തന്നെ ഇബ്നു ഹിബ്ബാനുമെല്ലാം രേഖപ്പെടുത്തുന്നു. മഹാനായ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമറനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസബ്ഇൻ, എന്റെ കൂട്ടുകാരൻ എന്നോട് ഏഴ് കാര്യങ്ങൾ കൽപ്പിച്ചു. ഖലീൽ എന്നതുകൊണ്ട് മഹാനായ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഉദ്ദേശിക്കുന്നത് എന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാന്മാരായ സ്വഹാബത്തിനെ ഏത് രൂപത്തിലായിരുന്നു പരിഗണിച്ചിരുന്നു പരിഗണിച്ചിരുന്നത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വഹാബത്തിനോടുണ്ടായിരുന്ന സ്നേഹവും മഹാന്മാരായ സ്വഹാബത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ടായിരുന്ന സ്നേഹവുമെല്ലാം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു പ്രയോഗമാണിത്. അദ്ദേഹം പറയുന്നു, എന്റെ കൂട്ടുകാരൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഏഴ് കാര്യങ്ങൾ കൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ആ ഏഴ് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അമറനി ബിഹുബ്ബിൽ മസാക്കീൻ വദ്ദുനുവ്വി മിൻഹും, എന്നോട് മിസ്കീന്മാരെ സ്നേഹിക്കാനും പാവപ്പെട്ടവരെ സ്നേഹിക്കാനും അവരോട് ചേർന്ന് നിൽക്കാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. വഅമറനി അൻ അൻദുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻദുറ ഇലാ മൻ ഹുവ ഫൗഖി, അതുപോലെ തന്നെ എന്നേക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കാനും എന്നേക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുത് എന്നും എന്നോട് അവിടുന്ന് കൽപ്പിച്ചു. ദുനിയാവിന്റെ വിഷയത്തിലാണ്. ദുനിയാവിന്റെ വിഷയത്തിൽ എന്നേക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കാനും അതുപോലെ തന്നെ മുകളിലേക്ക് മുകളിലുള്ളവരിലേക്ക് നോക്കരുത് എന്നും എന്നോട് അവിടുന്ന് കൽപ്പിച്ചു. വ അമറനി അൻ അസ്സില റഹിമ വ ഇൻ അദ്ബറത്, എന്റെ കുടുംബക്കാർ കുടുംബക്കാർ അവർക്ക് താല്പര്യമില്ലെങ്കിലും അവർ പിന്മാറിയാലും കുടുംബബന്ധം ചേർക്കാൻ, കുടുംബബന്ധത്തെ ചേർത്തു പിടിക്കാൻ എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. വ അമറനി അല്ലാ അസ്അല അഹദൻ ശൈഅ, ഒരാളോടും ഒന്നും ചോദിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചു. വ അമറനി അൻ അഖൂല ബിൽ ഹഖ്ഖി വ ഇൻ കാന മുറൻ, കയ്പാണെങ്കിലും കയ്പാണെങ്കിലും സത്യം പറയാൻ എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. വ അമറനി അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാക്ഷേപകന്റെ ആക്ഷേപത്തെയും ഭയക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് കൽപ്പിച്ചു. ഏഴാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് വ അമറനി അൻ ഉക്തിറ മിൻ ഖൗൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, എന്നോട് അവിടുന്ന് കൽപ്പിച്ചു ധാരാളമായി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയണമെന്ന്.